കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ. ഭജഭവ ഭയാപഹം ഭാനുകോടി പ്രഭം ശ്രേഷ്ഠ ഭാരതേ Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെയാണ് Shreshtabharatham സഞ്ചരിക്കുന്നത്. ശ്രേഷ്ഠഭാരതത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം Shri doctor N Gopalakrishnan sir. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർജി. സ്വാഗതം സർ. മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളെ നമുക്ക് സ്വാഗതം ചെയ്യാം. Team A, Saint Mary's Residential Central School, Alappuzha.
കിമിതി രഘുകുലവരചരിത്രം ക്രമേ
Team B, Bharatiya Vidya Bhavan, Chevayur.
കിമിതി രഘുകുലവരചരിത്രം ക്രമേ.
നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
ശ്രുതി, നയൻത്തിൽ.
ഏത് ക്ലാസ്സിലാണ് ശ്രുതി?
അനീറ്റ, നയൻത്തിൽ.
Aryendu, eighth standard.
Adishree plus വണ്ണിൽ.
ആദ്യ ചോദ്യം സെന്റ് മേരീസ് സ്കൂളിനോടാണ്. ടീം എ, സുഗ്രീവന്റെ അഭിപ്രായത്തിൽ ശോകത്തിന് വശംവദരാകുന്നവർക്ക് സംഭവിക്കുന്ന പരിണാമം എന്താണ്? എ, അവർക്ക് സുഖം നഷ്ടപ്പെട്ട് വീര്യം ക്ഷയിച്ചു പോകുന്നു. ബി, അവർ ഊർജസ്വലരാകുന്നു. സി, അവർ പക നിറഞ്ഞവരാകുന്നു. ഡി, അവർക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നു. Your time starts now.
അവർക്ക് സുഖം നഷ്ടപ്പെട്ട് വീര്യം ക്ഷയിച്ചു പോകുന്നു.
എ, അവർക്ക് സുഖം നഷ്ടപ്പെട്ട് വീര്യം ക്ഷയിച്ചു പോകുന്നു. നമ്മൾ ലോക്ക് ചെയ്തു. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇല്ലൊരപശബ്ദം എങ്ങുമേ വാക്കിങ്കൽ ആരുടെ വാക്കിൽ? എ ബാലിയുടെ, ബി ഹനുമാന്റെ, സി താരയുടെ, ഡി അംഗദന്റെ. Your time starts now. മുപ്പത് സെക്കൻഡേ ഉള്ളൂ മോളൂസ്.
ഓപ്ഷൻ ബി ഹനുമാന്റെ.
ഓപ്ഷൻ ബി ഹനുമാന്റെ. ലോക്ക് ചെയ്യട്ടെ? ഓപ്ഷൻ ബി ഹനുമാന്റെ ലോക്ക് ചെയ്തു. ഏത് സന്ദർഭത്തിലാണ് അങ്ങനെ പറഞ്ഞത്?
ശ്രീരാമൻ ഹനുമാന്റെ ഗുണങ്ങൾ ലക്ഷ്മണനോട് പറയുന്ന സന്ദർഭത്തിൽ.
നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്.
Team ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്ഷീരം വരുകിൽ അസുരൻ മരിച്ചിടും. ഏത് അസുരന്റെ മരണത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? A Mayavi, B Dundubhi, C Vajrahanu, D Mayan. Your time starts now.
A Mayavi.
A Mayavi. Okay, A Mayavi lock ചെയ്തു. ആരാ ഇങ്ങനെ പറയുന്നത്?
ബാലി.
ബാലിയാണ് ഇങ്ങനെ പറയുന്നത്. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ അതാണ്, നിശ്ചേഷ്ട കാഷ്ടതുല്യം എന്താണ്? എ പർവ്വതം, ബി ശരീരം, സി കരി, ഡി മണ്ണ്. Your time starts now. എന്താണ്?
ബി ശരീരം.
ബി ശരീരം. ഓക്കെ, ഞാൻ ലോക്ക് ചെയ്തു ബി ശരീരം. എന്താ കാഷ്ടം എന്ന് പറയുന്നത്?
ഉറപ്പില്ല, ഗസ് ചെയ്തതാണ്.
ഓക്കെ, ഉത്തരം ഗസ് ചെയ്തതാണ്, ഉറപ്പില്ല. ഓക്കെ ശരി. അപ്പൊ കാഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. എന്താ കാഷ്ടം എന്ന് പറഞ്ഞാൽ?
വിറക് പോലെ ജീവനില്ലാത്തത്.
ആ okay, fine, very good.
ചേഷ്ടകളൊന്നുമില്ലാത്ത വിറകുകൊള്ളി അല്ലേ?
ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്.
ആ കാഷ്ടങ്ങളുടെ പ്രയോഗമാണ് നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം.
അതാണ് ഇതിനകത്ത് പറയുന്ന നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹം ഓർക്ക നീ, നിശ്ചയം ആത്മാവ് ജീവൻ നിരാമയൻ, ഇല്ല ജനനം മരണവുമില്ല കേൾ അല്ലലുണ്ടാകായികതു നിനച്ചേതുമേ. ആ നാല് വരി അതാണ് നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹം ഓർക്ക നീ.
അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ചോദ്യം ഇതാണ്, ബാലിയെ പോലെ പരിപാലനം ചെയ്തു ബാലനെയും പരിപാലിച്ചു കൊള്ളുക നീ. ആരാണിവിടെ ബാലൻ? A Sugreevan, B Angadan, C Maindan, D Dvividan. Your time starts now. ഇത്രയും നേരം നിങ്ങൾ നന്നായിട്ട്.
Option B Angadan.
Option B Angadan lock ചെയ്യട്ടെ? Okay, option B Angadan lock ചെയ്തു. ആരാ അങ്ങനെ പറയണത്?
ഗസ് ചെയ്തതാ.
ഗസ് ചെയ്തതാണോ? നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് വീണ്ടും രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. അപ്പോൾ നിനക്കു പക്ഷങ്ങൾ നവങ്ങളായി ഉദ്ഭവിച്ചിടും അതിനില്ല സംശയം. എപ്പോൾ? എ പറക്കമുറ്റുമ്പോൾ, ബി വാനരന്മാരെ കാണുമ്പോൾ, സി സീതയുള്ള സ്ഥലം അറിയിക്കുമ്പോൾ, ഡി ജഡായു മരിച്ച് വിവരമറിയുമ്പോൾ. Your time starts now.
ഓപ്ഷൻ സി, സീതയുള്ള സ്ഥലം അറിയിക്കുമ്പോൾ.
ഓപ്ഷൻ സി, സീതയുള്ള സ്ഥലം അറിയിക്കുമ്പോൾ. ലോക്ക് ചെയ്യട്ടെ? ഗസ് ചെയ്തതാണോ? ഏ അല്ല, എന്നാ പിന്നെ ലോക്ക് ചെയ്യാം.
അല്ല.
നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരത്തിൽ ടീം എയും ടീം ബിയും പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നു. ടീം എ നേടിയിരിക്കുന്നത് ആറ് മാർക്കാണ്. ടീം ബി നേടിയിരിക്കുന്നത് ആറ് മാർക്കാണ്. ഈ ഗംഭീര പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ കഴിയുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരമാണ്. മത്സരത്തിലേക്കുള്ള വിദ്യാർത്ഥികളെ നമുക്ക് ക്ഷണിക്കാം. Team A, Saint Mary's Residential Central School, Alappuzha. Team B, Bharatiya Vidyabhavan, Chevayur. പേര് പറയും മോനു.
അമൽ,
അമൽ. ഏത് ക്ലാസ്സിലാണ് അമൽ പഠിക്കുന്നത്?
എയ്ത്ത്.
എയ്ത്തിൽ.
അനീറ്റ, നയൻത്തിൽ.
Aryendu, eighth.
Haripriya, eighth.
ആരംഭിക്കല്ലേ? ടീം എയുടെ കാവ്യം സ്ക്രീനിൽ.
ആംനായ സാരാർത്ഥമൂർത്തികൾ ചൊല്ലിനാർ നാംനാ ഹനുമാനിവനെന്നു സാദരം. വജ്രം ഹനുവിങ്കലേറ്റു മുറികയാൽ അച്ചരിത്രങ്ങൾ മറന്നിതോ മാനസേ. നിൻ കയ്യിലല്ലയോ തന്നതു രാഘവൻ അങ്കുലീയവും അതെന്തിനെന്നോർക്ക നീ. ത്വദ്ബലവീര്യവേഗങ്ങൾ വർണ്ണിപ്പതിൻ ഇപ്രപഞ്ചത്തിങ്കലാർക്കുമാമല്ലടോ.
ആശയം വിശദീകരിച്ചോളൂ.
അധ്യാത്മ രാമായണം കിഷ്കിന്ധാകാണ്ഡത്തിലെ സമുദ്ര ലംഘന ചിന്തയിൽ നിന്നും എടുത്ത കാവ്യ സന്ദർഭമാണ്.
പറ മോളൂ.
സീതാന്വേഷണാർത്ഥം ദക്ഷിണ ദിക്കിലേക്ക് പോകുന്ന ഉന്നതരായ കപിവീരന്മാരിൽ ജാമ്പവാൻ, അംഗദൻ, ഹനുമാൻ തുടങ്ങിയവർ അന്വേഷണത്തിൽ മുഴുകുന്നു. അങ്ങനെ മഹേന്ദ്ര പർവ്വതത്തിൽ എത്തുകയും അവിടെ ഗൃധ്രപ്രവരനായ സമ്പാതിയെ കാണുകയും അദ്ദേഹത്തിന്റെ വൃത്താന്തം പ്രകാരം നൂറ് യോജന സമുദ്രം താണ്ടിയാൽ ത്രികുടാചലോപരി ലങ്കാപുരിയിൽ സമുദ്രം ലങ്കാപുരിയിൽ മഹാശോക കാനനെ സീതാദേവിയെ കാണാമെന്ന് ഉറച്ചു നീങ്ങുന്നു.
പറഞ്ഞോളൂ.
മറ്റു കപിവീരന്മാർ തങ്ങൾക്ക് ചാടാൻ കഴിവുള്ള യോജനയെ പറ്റി വിവരിക്കുമ്പോൾ സാരസ സംഭവ നന്ദനനായ ജാമ്പവാൻ ഹനുമാനെ നോക്കി ദാക്ഷായണി പാത്രസ്ഥമായ മഹാദേവ ബീജം വാതാത്മജനായി അഞ്ജന ഗർഭച്യുതനായ നിനക്കല്ലാതെ ജഗത് പ്രാണനാഥ മറ്റാർക്കിതിന് സാമർഥ്യം എന്ന് ഓർക്കുന്നു. ജാതനായ ഉടൻ അഞ്ഞൂറ് യോജന മേപ്പോട്ട് ചാടി ഉദിച്ചു പൊങ്ങുന്ന സൂര്യന്റെ തുടുത്ത മണ്ഡലം കണ്ട് പക്വമായ ഫലമാണെന്ന് ഓർത്ത് ഭക്ഷിപ്പാൻ അടുക്കുകയും ശക്രന്റെ വജ്രായുധം കൊണ്ട് ഹനുവിങ്കൽ ഏറ്റു മുറിഞ്ഞതും ഇതിൽ ദുഃഖിതനായ തന്റെ പിതാവ് പാതാളത്തിൽ നിന്നെ കൊണ്ടുപോയ നേരം ത്രിമൂർത്തികൾ വന്ന് നിനക്ക് കൽപ്പാന്ത കാലത്തും മരണമില്ലാത്തവനായിരിക്കുമെന്നും അനുഗ്രഹിക്കുന്നു. മാത്രവുമല്ല, രാഘവൻ സീതാദേവിയുടെ അങ്കുലിയം നിന്നെ ഏൽപ്പിക്കുന്നതും അടയാളവാക്യം പറയുന്നതും നിന്റെ ബലവീര്യ വേഗങ്ങൾ ഈ പ്രപഞ്ചത്തിന് വർണ്ണിക്കാനാവാത്തതിനാലാണ്. എപ്രകാരമാണോ വാമനമൂർത്തി വളർന്നത് അപ്രകാരം ഹനുമാൻ ഭൂമി ധരാകാരനായി നിൽക്കുകയും സിംഹനാദത്തിൽ സമുദ്രലംഘനം ചെയ്ത് ലങ്കാപുരിയെ ഭസ്മമാക്കി വാമനകുലം രാക്ഷസകുലം ഒടുക്കി സീതയെ കൊണ്ടുവരാമെന്നും പറയുന്നു. നമ്മുടെ തന്നെ ഉള്ളിലുള്ള ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി ഇവ ഇവകളെ ദ്യോതിപ്പിക്കുന്നവയാണ് ഈ വാക്യങ്ങൾ. അങ്ങനെ അവസരത്തിനൊത്ത് ഉയർന്ന് സമൂഹത്തിൽ നന്മ ചെയ്യണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നവയാണ് ഈ വാക്യങ്ങൾ.
നന്നായി പറഞ്ഞു. കഴിവുണ്ട്, പക്ഷെ എന്തില്ല, ആത്മവിശ്വാസക്കുറവുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
കോൺഫിഡൻസ്.
ശ്രീകുമാർ സർ,
നല്ല ഇടിവെട്ട് പോലെയാണ് ആദ്യം ചൊല്ലിയത്. ആ ഒരു ചൊല്ലൽ നന്നായി, തെറ്റൊന്നും കൂടാതെ ഭംഗിയായിട്ട് ചൊല്ലി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവസാനം ഒരു മെസ്സേജും തന്നു അല്ലേ? എന്താണ് ലാസ്റ്റ് മെസ്സേജ് എന്തായിരുന്നു?
നമ്മുടെ തന്നെ ഉള്ളിലുള്ള ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി ഇവകളെ ദ്യോതിപ്പിക്കുന്നവയാണ് ഈ വാക്യങ്ങൾ.
ആ ആ മെസ്സേജ് നല്ലതാണ്, ഭംഗിയായി. ഇടയ്ക്ക് ചില ഓർമ്മ ഓർമ്മയൊന്ന് ഒന്ന് മങ്ങി ഇടയ്ക്കിടയ്ക്ക്, അത്രേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ പറഞ്ഞു. All the best.
Sir പറഞ്ഞ പോലെ സന്ദേശം നന്നായി. ഞാൻ ഒരു വരി കൂടി ചേർക്കാം. മനസ്സിൽ ഇച്ഛാശക്തിയും തലച്ചോറിൽ ജ്ഞാനശക്തിയും ശരീരാവയവങ്ങളിൽ ക്രിയാശക്തിയും, അത് ജ്വലിപ്പിക്കലാണ് ജീവിതത്തിൽ അസതോമാ സദ്ഗമയ. Very good.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir,
Six out of ten.
Gopalakrishnan sir.
ആറ് മാർക്ക് തന്നെ ഞാനും തരും.
കുറച്ചുകൂടെ മനസ്സിലാക്കി ഉള്ളിൽ നിന്ന് പറയുകയാണെങ്കിൽ നല്ലതാണ്. ആറ് മാർക്ക്.
ടീം എ നേടിയിരിക്കുന്നത് പതിനെട്ട് മാർക്കാണ്.
അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ജാനകീ ദേവി മരിച്ചിതോ കുത്രചിൽ മാനസതാപേന ജീവിച്ചിരിക്കയോ നിശ്ചയിച്ചേതുമറിഞ്ഞതുമില്ലല്ലോ കശ്ചിൽ പുരുഷനെന്നോടു സംപ്രീതനായി ജീവിച്ചിരിക്കുന്നിതെന്നു ചൊല്ലിടുകിൽ കേവലം എത്രയുമിഷ്ടനവൻ മമ. എങ്ങാനുമുണ്ടിരിക്കുന്നതെന്നാകിൽ ഞാൻ ഇങ്ങു ബലാൽ കൊണ്ടുപോരുവൻ നിർണയം. കിഷ്കിന്ധാകാണ്ഡത്തിലെ ശ്രീരാമന്റെ വിരഹതാപം എന്ന ഭാഗത്തിലേതാണ് ഈ വരികൾ. അല്പം മുമ്പ് താരയ്ക്ക് തത്വോപദേശം ചെയ്ത ശ്രീരാമചന്ദ്രനാണോ ഇപ്പോൾ സീതയുടെ വിരഹത്തിൽ തേങ്ങി പലതും പറഞ്ഞ് കരയുന്നതെന്ന് തോന്നിപ്പോകും ഈ വരികൾ വായിക്കുമ്പോൾ. തൻ്റെ സീത മരിച്ചിരിക്കുമോ, അതോ ദുഃഖിച്ച് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാകുമോ? ഒരു വിവരവും അറിയുന്നില്ലല്ലോ. സീത ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് എന്നോട് പറയുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. എവിടെയുണ്ടെന്നറിഞ്ഞാൽ ഞാൻ പിടിച്ചുകൊണ്ടുവരും. എന്നിട്ട് ദേവിയെ മോഷ്ടിച്ചവനെയും അവൻ്റെ വംശത്തെയും എൻ്റെ കോപത്താൽ മുഴുവനായി നശിപ്പിക്കും. വളരെ മനോഹരമായ കൽപ്പനകൾ കൊണ്ടാണ് എഴുത്തച്ഛൻ ഈ വരികൾ രചിച്ചിരിക്കുന്നത്. പ്രിയതമയെ പിരിഞ്ഞതു കാരണം കുളിർമയേകുന്ന ചന്ദ്രൻ ശ്രീരാമന് ആദിത്യനെ പോലെയായിരുന്നു. എന്നിട്ട് രാമൻ ചന്ദ്രബിംബത്തെ നോക്കി കേഴുകയാണ്, ഹേ ചന്ദ്ര, അങ്ങയുടെ ശീതകിരണങ്ങൾ കൊണ്ട് സീതയെ തലോടി ശേഷം തന്നെയും തഴുകി തണുപ്പിച്ചാലുമെന്ന്. ഇവിടെ തികച്ചും ലൗകികനായ ഒരു രാമനെയാണ് എഴുത്തച്ഛൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് വിജ്ഞാനമൂർത്തിയായ ഈശ്വരൻ ലോകത്തിന് ശാന്തി പ്രദാനം ചെയ്യാൻ വേണ്ടി സുഖദുഃഖങ്ങൾ അനുഭവിച്ച് ജീവിക്കുകയാണ്. ദശരഥന്റെ പുണ്യത്തിന് ഫലമുണ്ടാകാനും ബ്രഹ്മാദികളുടെ സങ്കടം തീർക്കാനും വേണ്ടി പരമാനന്ദമൂർത്തിയായ ഈശ്വരൻ മനുഷ്യനായി. സകല ജനങ്ങളും മായയിൽ ഭ്രമിച്ചു കഴിയുമ്പോൾ രാമന്റെ മാനുഷിക വ്യാപാരങ്ങളിൽ നിന്നുരുത്തിരിഞ്ഞ മായയെ ഇല്ലാതാക്കുന്ന രാമായണം എന്നു പേരുള്ള സൽക്കഥയെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ അതാതു കാലത്തിനും ദേശത്തിനും യോജിച്ച ഭാവങ്ങളും പ്രവൃത്തികളും മനസ്സാവരിക്കുകയാണ്. നിർഗുണനായ രാമൻ സത്വാദി ഗുണങ്ങളിൽ ആസക്തനായതുപോലെ അഭിനയിക്കുന്ന കാഴ്ചയാണ് ഈ വരികളിൽ നമുക്ക് കാണുന്നത്.
Sreekumar sir,
അർത്ഥവ്യാഖ്യാനം അസലായി. ചൊല്ലല് കുറച്ചുകൂടെ ഒരു ഊർജം ഉണ്ടാകണം, ബോൾഡായിട്ട് ചൊല്ലണം. ജാനകി ദേവി മരിച്ചിതോ കുത്രചിൽ മാനസതാപേന ജീവിച്ചിരിക്കയോ നിശ്ചയിച്ചേതുമറിഞ്ഞതുമില്ലല്ലോ കശ്ചിൽ പുരുഷനെന്നോടു സംപ്രീതനായി ജീവിച്ചിരിക്കുന്നിതെന്നു ചൊല്ലിയിടുകിൽ കേവലമെത്രയുമിഷ്ടനവൻ മമ എങ്ങാനുമുണ്ടിരിക്കുന്നതെന്നാകിൽ ഞാൻ ഇങ്ങു ബലാൽ കൊണ്ടുപോരുവൻ നിർണയം.
നന്നായിരുന്നു, പ്ലസൻ്റ് സ്മൂത്തായിരുന്നു. അത് ആ രാമൻ്റെ ദുഃഖത്തിനെയും കൂടി വരികളിലൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞിട്ട് ഈശ്വരൻ ഓരോന്നും അവതരിക്കുകയാണ് എന്നുള്ള ആ എക്സ്പ്ലനേഷൻ, എക്സ്ട്രാപ്പൊളേഷൻ, അത് വളരെ നന്നായി. അതും ഉള്ളിൽ നിന്ന് അറിഞ്ഞു പറഞ്ഞതാണല്ലോ ഇല്ലേ? ശരി, നന്നായിട്ട്, വളരെ നന്നായി.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir,
Seven out of ten.
ഞാൻ ഏഴ് മാർക്ക് തരുന്നു. തീർച്ചയായിട്ടും കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയ എട്ടിൽ ടച്ച് ചെയ്തേനെ. ഏഴരയ്ക്ക് പ്രൊവിഷൻ ഇല്ല.
നന്നായി തന്നെ പറഞ്ഞു. ചില കാര്യങ്ങളിൽ ഈ ആനച്ചന്തം എന്ന് പറയുന്ന പോലെ ഒരു ഫൈനൽ ചില എലിമെന്റ്സ് വരാൻ കൂടിയുണ്ട്. അതുകൊണ്ട് ഏഴ്.
ടീം ബി നേടിയിരിക്കുന്നത് ഇരുപത്തിയൊന്ന് മാർക്കാണ്. ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ നൃത്തശില്പമാണ്.
ഇതി രഘുകുലവരചരിത്രം
Saint Mary's Residential Central School Alappuzha അല്ലേ? നന്നായിരുന്നു. നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ മോനു.
ജിഷ്ണു.
ജിഷ്ണു, ഏത് ക്ലാസ്സിലാണ് ജിഷ്ണു?
നയൻത്തിൽ.
ഗൗരി പാർവതി, നയൻത്തിൽ.
ഞാൻ പ്രേക്ഷ, നയൻത്തിൽ പഠിക്കുന്നു.
ഞാൻ ആഷ്മി, എയ്ത്തിൽ പഠിക്കുന്നു.
അലീന എബ്രഹാം, നയൻത്തിൽ പഠിക്കുന്നു.
നിങ്ങൾ ചെയ്തത് എന്താണെന്നൊന്ന് പറയാമോ?
കിഷ്കിന്ധാകാണ്ഡത്തിൽ ശ്രീരാമനും സുഗ്രീവനും തമ്മിൽ കണ്ടുമുട്ടുന്നത് മുതൽ ശ്രീരാമൻ ഹനുമാന് അടയാളമോതിരം നൽകി ഹനുമാനെ സീതയെ കണ്ടുപിടിക്കാൻ അയക്കുന്നത് വരെയാണ് ഞങ്ങൾ എഴുതിയത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സാർ.
നന്നായിരുന്നു. ഇതിനിടയ്ക്ക് വരുന്ന കുറേ ഇപ്പോൾ ബാലിസുഗ്രീവ യുദ്ധം ഉൾപ്പെടെയുള്ള കുറേ കാര്യങ്ങളിങ്ങനെ കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അത് ആ മുദ്രകളിലൂടെ നിങ്ങളിങ്ങനെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ന്നുണ്ട്. നല്ല എന്താ പറയുക, കോസ്റ്റ്യൂംസിനേക്കാളും നിങ്ങളെ കാണാൻ നല്ല ചേല് എന്ന് പറയും നാട്ടുഭാഷയിൽ, സുന്ദരിമാർ. അത് നിങ്ങൾ കാണിക്കുന്നതിനൊക്കെ നല്ലൊരു ഒരു ഒരു എന്താ പറയുക ഗ്രേസ് ഉണ്ടായിരുന്നു. Very good.
വളരെ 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 നന്നായിരുന്നു. എല്ലാവരും അവനവൻ്റെ റോള് ഒരുമിച്ച് നന്നായിട്ട് അഭിനയിച്ചു. Very good.
Thank you sir.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir.
Fifteen out of twenty.
Gopalakrishnan sir.
ഞാനും പതിനഞ്ച് തന്നെയാണ് തന്നിരിക്കുന്നത്.
നല്ല കളർ കോമ്പിനേഷൻ, നല്ല presentation. Fifteen out of twenty.
So Saint Mary's Residential Central School നേടിയിരിക്കുന്നത് നാൽപ്പത്തഞ്ച് മാർക്കാണ്. All the best.